മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുന്നു ഇന്ത്യ. ഉം. ഹും. കോടാനുകോടിയുടെ അഴിമതി കഥകളാണ് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ഒരു വിഭാഗം ജനങ്ങൾ വലിയ ദാരിദ്ര്യത്തിൽ ജീവിക്കുമ്പോൾ ഭരണാധികാരികൾ അഴിമതി നടത്തി കോടികൾ സമ്പാദിക്കുന്നു. ഉം. കോടതിയെ പോലും സ്വാധീനിക്കാനാവും വിധം ഇന്ന് അഴിമതി വളർന്നിരിക്കുന്നു. ഈ പോക്ക് എവിടെ ചെന്നവസാനിക്കും? ആ ഈ പോക്ക് എവിടെ ചെന്ന് അവസാനിക്കുന്നു വെച്ചാ നമ്മൾ എന്തേത്തും പറയാനാ? ആ ആ ആ ഇതൊക്കെ കണ്ടുപിടിക്കേണ്ട നിങ്ങൾ പത്രക്കാരല്ലേ? എന്നിട്ട് നമ്മളോട് വെച്ചാ നമ്മൾ എന്തേത്താ പറയണ്ടേ? ഈ അഴിമതി നടത്തി കിട്ടുന്ന കോടാനു കോടി ഉറുപ്പ്യ വില എന്നായിക്ക് എണ്ണി തീർക്കണേ? കൂലിക്കാരെ വെച്ചിട്ടേക്ക് എണ്ണുന്ന്. ചെറപ്പേ, അടുത്ത ജന്മത്തിലെങ്കിലും നമ്മളെ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ പ്രസിഡന്റോ ഇനി വെറും മന്ത്രിയോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പറെങ്കിലും ആക്കി ഒന്ന് ജനിപ്പിക്കണേ.
ഉമ്മച്ചിയെ, പഞ്ചായത്ത് മെമ്പറായിട്ടൊന്നും ഒരു കാര്യമില്ല.
ഉം. ഏ.
ചെറിയ റോഡ് പണിയെന്നും കലുങ്ക് പണിയെന്നൊക്കെ എന്ത് കിട്ടാനാണിത്?
ഉം.
അഴിമതി എന്ന് പറഞ്ഞ മിനിമം ഒരു കോടിന്റെങ്കിലും നടത്തണം, ഇല്ലെങ്കിൽ നമുക്ക് നാണക്കേടാ.
ഉം. ഏ?
നമ്മൾ പതിനായിരത്തിന്റെ അഴിമതി നടത്തിയെന്ന് ആരെങ്കിലൊക്കെ അറിഞ്ഞാല് അവർ കളിയാക്കി കൊല്ലൂല നമ്മളാ.
ആണേ? ഉം. ആ, അപ്പൊ അഴിമതിക്കുണ്ട് സ്റ്റാൻഡേർഡും ഒക്കെ.
പിന്നല്ലാണ്ട്.
ഉം, രാജ്യം മുഴുവൻ അഴിമതിയാണ് എന്നാണ് പത്രത്തില്.
ആ, അത് സത്യാണ്. ഈ അഴിമതിയിൽ നമ്മളുടെ പങ്ക് നമുക്കും ചെയ്യാൻ പറ്റും.
ഉം. ആ.
അതിനൊരുപാട് പരിശ്രമിക്കണം.
ഉം.
ഒന്നെങ്കിൽ പഠിക്കാണ്ട് വല്ല മന്ത്രിയോ എം എൽ എ ഒക്കെ ആകണം, അല്ലെങ്കിൽ പിന്നെ പഠിച്ച് I A എസോ I P എസോ ആകണം.
ഉം. ആ. ആ.
എങ്കിലേ രാജ്യത്തിന്റെ അഴിമതിയിൽ നമുക്കും പങ്കുചേരാൻ സാധിക്കൂ.
ഉം. ആണേ? അല്ല, ഈ അഴിമതിയൊക്കെ മോശല്ലേ റിസ്മോനി?
ഉം, ആര് പറഞ്ഞ്? അഴിമതിയിലൂടെയല്ലേ നമ്മളെ രാജ്യം നിലനിൽക്കുന്നത്.
ആ. ആണേ?
അഴിമതിയില്ലാത്ത ഇന്ത്യ എന്ന് പറഞ്ഞാൽ അത് എം I T ഇല്ലാത്ത ഉപ്പാനെ പോലെയാണ്.
ഉം.
എം I T ഇല്ലാണ്ട് ഉപ്പാനെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ?
ഉം. ആ, അതില്ല.
ആ, അതുപോലെയാണ് അഴിമതിയില്ലാത്ത ഇന്ത്യയും.
ഉം.
ഒരിക്കലും നമുക്ക് സങ്കല്പിക്കാനേ പറ്റൂല.
ഉം.
ഇപ്പൊ തന്നെ കേരള സർക്കാരിനെ കുറിച്ച് എത്ര എത്ര അഴിമതി ആരോപണങ്ങൾ വന്ന്, എന്നിട്ടും ചെലവിക്കരയിൽ ഒരു ജയിച്ചില്ലേ?
ഉം. അത് ശരിയാ. ജയിച്ചി.
അതാണ് ഐക്യം.
ആ.
ജനങ്ങൾ അഴിമതി ഇഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്.
ആ, ആ.
ഈ അഴിമതി നിർത്തിച്ചാൽ തന്നെ ജനങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നത്? Village office, panchayat office, passport ഓഫീസിൽ, ആർ ടി ഓഫീസിലൊക്കെ വരെ ജനങ്ങളുടെ കാര്യം സാധിക്കുന്ന കൈക്കൂലി കൊടുത്തിട്ടല്ലേ?
ഉം. ഉം. ആണീ?
ആ, അഴിമതി നിന്നു പോയാൽ ജനങ്ങളെങ്ങനെ ജനങ്ങൾ ആവശ്യങ്ങൾ നിറവേറ്റും?
ഉം. ആ, വളരെ ശരിയാണ് റിസ്മോനി.
ആ,
അന്നപ്പ ഈ അഴിമതി ഇല്ലെങ്കിൽ നമ്മളെ രാജ്യം സ്തംഭിച്ചോലേ?
സംശയമുണ്ടോ?
ഉം.
എന്തിനധികം പറയുന്നു ഉമ്മച്ചിയെ, നമുക്ക് പണ്ട് പശു ഉണ്ടായപ്പോ പാലിൽ നമ്മൾ വെള്ളം ചേർത്തല്ലേ വിറ്റിരുന്ന്?
ഉം. ഉം. പക്ഷെ അത് അഴിമതിയല്ല.
ഏ
നമ്മളീ പാലയച്ചു ഒന്ന് ലൂസാക്കി, ആ പാലിന്റെ കട്ടി ഒന്ന് കുറച്ച്, അത്രയേ ഉള്ളൂ.
ആ ആ ആ ഉമ്മച്ചിയെ, അതെങ്ങനെയാ അഴിമതി അല്ലാണ്ടാകുക?
നമ്മൾ പാല് കൊടുക്കാന്ന് പറഞ്ഞോൽക്ക് പശുവിന് പാല് കുറഞ്ഞാലും അളവ് കുറയരുത്.
ആ ഏ ഓ
അതിന് ലേശം നമ്മൾ വെള്ളം ചേർത്ത്, അത്രേ ഉള്ളൂ. അതിന് അഴിമതി എന്നൊന്നും പറയാൻ പറ്റൂല.
ലോ ലെവലിലുള്ള അഴിമതിയാണ് ഉമ്മച്ചിയത്. ആ ലോ ലെവലിൽ നിന്നും ഉയരാൻ പറ്റില്ല എന്നതാണ് ഉമ്മച്ചിക്ക് പറ്റിയ പരാജയം.
ശരിയാ, കുറച്ചും കൂടി കള്ളത്തരം കാണിച്ചിട്ടെങ്കിലേ ഇന്ന് കുറേ പൈക്കളൊക്കെ വാങ്ങി ഫാമും ഒക്കെ ഉണ്ടാക്കി ഇങ്ങനെ നിക്കാനും നമ്മക്ക്.
അഴിമതിയിൽ ഉമ്മച്ചി വേണ്ട വിധം ശ്രദ്ധിക്കുന്നില്ല, അതാണ് കാരണം.
സത്യം.
അഴിമതി എന്ന് പറയുമ്പോൾ നമ്മൾ കാശുണ്ടാക്കുക മാത്രമല്ല.
പിന്നെ
ഉദാഹരണത്തിന് നമ്മളൊരു പ്രസ്ഥാനം തുടങ്ങിയാൽ നമുക്ക് അഴിമതി നടത്തണമെങ്കിൽ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കാനുള്ള കൈക്കൂലി ആദ്യം കൊടുത്തിട്ട് നമുക്ക് അഴിമതി നടത്താനുള്ള അവകാശം ആദ്യം ഉറപ്പിക്കണം.
ആ, അതായത് കൂട്ടായ ശ്രമത്തിലൂടെ മാത്രമേ നമ്മ കൈമതി നല്ല വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂന്നില്ലേ?
അതെ, ഏറ്റവും സമർത്ഥമായി ബുദ്ധിപരമായ അഴിമതി നടത്തുന്ന ഒരാൾ ഉയരങ്ങളിലെത്തുന്നുണ്ട്. മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും ഒക്കെ അവരാണ്.
ആനി, പക്ഷെ ചിലരൊക്കെ പോലീസ് പിടിച്ചില്ലേ അഴിമതിക്ക്?
അതൊക്കെ എന്റെ ഭാഗല്ലേ. പിടിച്ചാലെന്താ, പോലീസുകാർക്കും കോടതിയിലൊക്കെ ലേശം ചിക്കിളി കൊടുത്ത് ഊരിപ്പോരാലോ. അഴിമതിയായിട്ട് ബന്ധപ്പെട്ട അറസ്റ്റൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
എന്താണെങ്കിൽ അഴിമതിനെ കുറിച്ചുള്ള അമ്മച്ചിന്റെ സംശയം കൊറേയൊക്കെ ഈ മാറ്റി തന്നി. തേങ്സി.
ഉമ്മച്ചി ഇതിന്റെ കടമയല്ലേ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു ചായ എടുക്കി.
ഉം ഇപ്പൊ കൊണ്ടുതരാം.
അല്ല ഉമ്മച്ചി, ചായയിൽ അഴിമതി ഒന്നും കാണിക്കല്ലേ, ആവശ്യത്തിന് പാലും പഞ്ചാരൊക്കെ ഇടണം.
പോടാ നീ.
ഇന്ന് പുതിയ അഴിമതി വാർത്തകളൊന്നും ഇല്ലേ വായിച്ചരങ്കൊള്ളേ?
മുന്നിലത്തെ പേജിലുണ്ട്.
ആ ഉണ്ടല്ലോ. വ്യാപം അഴിമതി കേസ്, പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന്.